ശേഷമാണ് ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിരിക്കുന്നത്. വൈദ്യപരിശോധന പൂർത്തിയായിട്ട് ഏതാണ്ട് 5 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ രാഹുലിനെ പുറത്തേക്ക് ഇറക്കാൻ സാധിക്കുന്നില്ല. ഒരു വശത്ത് ഉന്തും തള്ളുമായി പ്രവർത്തകർ നിൽക്കുന്നു, മറുഭാഗത്ത് മുദ്രാവാക്യം വിളികളുമായി ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയും പ്രവർത്തകർ നിൽക്കുന്നു. അവരെ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കിയ ശേഷം ലാത്തി വീശിയിരിക്കുന്നു. ലാത്തി പോലീസ് പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളും ലാത്തി വീശുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പോലീസ് ലാത്തി വീശിയിരിക്കുന്നു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ നേരിയ തോതിൽ ലാത്തി വീശിയിരിക്കുന്നു. പ്രവർത്തകരെ പിരിച്ചുവിടാൻ വേണ്ടി ഡിവൈഎഫ്ഐ പ്രവർത്തകരുമുണ്ട്, യുവമോർച്ച പ്രവർത്തകരുമുണ്ട്. അവർ ഒരുമിച്ച് ലാത്തി വീശുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അവരെ ഏത് വിധേനയും അവിടെ നിന്ന് മാറ്റേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ മാറ്റിയിരിക്കുന്നു. നമുക്ക് അല്പസമയത്തുള്ളിൽ തന്നെ അവരെ രാഹുലിനെ ഇവിടേക്ക് പുറത്തേക്ക് ഇറക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രവർത്തകർ പോലീസ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രവർത്തകരെ ഒരു സ്ഥലത്തേക്ക് നേരിയ തോതിൽ ലാത്തി വീശിക്കൊണ്ട് അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ രാഹുലിനെ പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കം തന്നെയാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. ഇവിടെ സംഘർഷമുണ്ടാക്കി അല്ലെങ്കിൽ പ്രതിഷേധമുണ്ടാക്കിയ പ്രവർത്തകരെയൊക്കെ തന്നെ അവിടെ നിന്ന് നേരിയ തോതിൽ ലാത്തി വീശി മാറ്റിയിരിക്കുന്നു. ഒരു കാരണവശാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് ആദ്യം പോലീസ് പറഞ്ഞതാണ്. എന്നാൽ അതിന് പോലീസ് പ്രവർത്തകർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെയാണ് നേരിയ തോതിൽ ലാത്തി വീശുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. വലിയ സംഘർഷഭരിതമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഇവിടെ ഏത് വിധേനയും ഈ രാഹുലിനെ പുറത്തേക്ക് ഇറക്കണം. അതിനുശേഷം അയാളെ മജിസ്ട്രേറ്റ് മുന്നിലേക്ക് ഹാജരാക്കണം. അതോടുകൂടി മാത്രമായിരിക്കും, അല്ലെങ്കിൽ അയാളെ ജയിലിലേക്ക് എത്തിക്കുന്നതോടുകൂടി മാത്രമായിരിക്കും പത്തനംതിട്ട പോലീസിന്റെ ഒരു ജോലി, ഒരു ലോ ആൻഡ് ഓർഡർ പ്രവർത്തനങ്ങൾ അവസാനിക്കുക. അതിന് ഇതുവരെ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നേരിയ തോതിൽ ലാത്തി വീശുന്ന അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോയിരിക്കുന്നത്. അവരെ ഈ പ്രവർത്തകരും ഇപ്പോൾ പോലീസുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടാകുകയും വാക്കേറ്റമുണ്ടാകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. പ്രവർത്തകരോട് പോലീസ് സംയമനത്തോടുകൂടി പ്രവർത്തിക്കണം, ഈ ജോലി ചെയ്യാൻ, തങ്ങളുടെ ജോലി ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കണമെന്ന് വാക്കാൽ പറഞ്ഞു, അപേക്ഷാരൂപേണ പറഞ്ഞു. എന്നാൽ അതിന് തയ്യാറാകുന്നില്ല. കാര്യം ഇത്തരത്തിലുള്ള വലിയ ഗുരുതര ആരോപണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഈ യുവജന സംഘടനാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉയരുക പതിവാണ്. മാത്രമല്ല, ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാലെടുത്ത് വെക്കുകയും ഒരു വലിയ രാഷ്ട്രീയ ചർച്ചകളിലേക്കൊക്കെ തന്നെ പോകുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രതിഷേധം സ്വാഭാവികമായിട്ടുള്ളതാണ്. അവരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് പോലീസ് നേരിയ തോതിൽ ലാത്തി വീശിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പൊതിച്ചോറിന്റെ പേരിൽ പൊതിച്ചോറിൽ പോലും രാഷ്ട്രീയം കാണുകയും അതിനെ വളരെ വൾഗറായി ചിത്രീകരിക്കുകയും ചെയ്ത ഒരു വ്യക്തി അറസ്റ്റിലാവുന്ന സമയത്ത് അവർക്ക് ആ വ്യക്തിക്ക് രണ്ട് പൊതിച്ചോറ് നൽകിക്കൊണ്ട് ഇന്ന് ഉച്ചക്കലത്തേക്ക് ഒരെണ്ണം വൈകിട്ടത്തേക്ക് ഒരെണ്ണം എന്നുള്ള രീതിയിൽ രണ്ട് പൊതിച്ചോറ് നൽകിക്കൊണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാഹുലിനെ അല്പസമയത്തിനുള്ളിൽ തന്നെ പുറത്തേക്ക് ഇറക്കും. രാഹുലിനെ കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ്. അതിൽ ഒരു SI അടക്കമുള്ള ഉദ്യോഗസ്ഥർ നേരത്തെ തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം അതിനകത്ത് തന്നെ കയറിയിരിപ്പുണ്ട്.
പോലീസ് ജീപ്പിന്റെ ഡ്രൈവർ അടക്കമുള്ള ആൾക്കാർ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു അടി പോലും ആ വാഹനം, ഒരു ഇഞ്ച് പോലും വാഹനം മുന്നോട്ട് എടുക്കാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമാണ്. അതിന് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഉണ്ടാകുന്നത്. ഇപ്പോൾ വീണ്ടും പ്രവർത്തകരും പോലീസും തമ്മിൽ വീണ്ടും വാക്കേറ്റം ഉണ്ടാകുന്ന ഒരു സ്ഥിതിയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പോലീസ് ജീപ്പിന്റെ മുന്നിൽ നിന്ന് പ്രവർത്തകരെ അവിടെ നിന്ന് മാറ്റിയതാണ്. പക്ഷേ ആ പ്രവർത്തകർ വീണ്ടും ആ പോലീസ് ജീപ്പിന് മുന്നിലേക്ക് വന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. അവർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്, പോലീസുമായി വാക്കേറ്റമുണ്ടാവുന്നുണ്ട്. നേരത്തെ തന്നെ പോലീസ് പറഞ്ഞതാണ്, ഇവരെ തങ്ങളുടെ ജോലി ചെയ്യാൻ അനുവദിക്കുക, തങ്ങൾക്ക് കൃത്യമായ ജോലി ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക. പ്രതിഷേധങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. അതിനുശേഷവും പോലീസ് ജീപ്പിന് മുകളിലടിച്ചും ഒക്കെ തന്നെ പ്രതിഷേധമുണ്ടായ സമയത്താണ് ആ പോലീസ് നേരിയ തോതിൽ ലാത്തി വീശുന്ന ഒരു അവസ്ഥയിലേക്ക് പോയത്. വൈദ്യപരിശോധന പൂർത്തിയായിട്ട് ഏതാണ്ട് 10 മിനിറ്റോളം ആകുന്നു. എന്നാൽ ഇതുവരെ ആ രാഹുലിനെ പുറത്തേക്ക് ഇറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അത് ഇവിടുത്തെ ഒരു സംഘർഷ സാധ്യത തന്നെയാണ്. സംഘർഷ സാധ്യത മൂലം ഏതെങ്കിലും തരത്തിൽ ഒരു കയ്യേറ്റമോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങൾക്ക് കൂടുതൽ സങ്കീർണമാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. Congress നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവായാലും KPCC അധ്യക്ഷനായാലും അവരെല്ലാം തന്നെ രാഹുലിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അവർ പറയുന്നത് പാർട്ടിക്ക് പുറത്തുള്ള ഒരാളാണ്, അയാളെക്കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ്, അയാളെക്കുറിച്ച് പറയേണ്ട ഒരു ആവശ്യം Congress ഇനില്ല എന്ന് Congress നേതാക്കൾ പറയുമ്പോഴും സംരക്ഷണം ഒരുക്കുന്നത് Congress ഇലെ ഒരു വിഭാഗമാണെന്നുള്ള ആക്ഷേപമാണ് ഈ യുവജന സംഘടനാ പ്രവർത്തകർക്ക് നേതാ
ശരി.